Hi, welcome to my channel. ഇന്ന് നമുക്ക് സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു chicken ഫ്രൈ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 1 കിലോ ചിക്കൻ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് ഞാൻ ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് നമ്മൾ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത് ഗരം മസാല 1 ടേബിൾ സ്പൂണാണ്. ഇതെല്ലാം കൂടെ നമുക്ക് ഇതിൻ്റെ പിന്നെ ഇതിലേക്ക് നമ്മളൊരു 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, പേസ്റ്റ് കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് നാരങ്ങാ നീരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. നമ്മളെല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു 2 മണിക്കൂർ നമുക്കൊന്ന് മാഗ്നേറ്റ് ചെയ്യാൻ വെക്കാവേ. നമ്മൾ മാഗ്നേറ്റ് ചെയ്യാൻ വെച്ചിരുന്ന ചിക്കൻ 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സ്പൂൺ കോൺഫ്ലോറാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ ഉണക്കമുളക് ചതച്ചത് അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇത് നമ്മൾ വറുക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ്, ഫ്രൈ ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പാണ് ഇങ്ങനെ ചെയ്യുന്നത്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വറുക്കാൻ ആവശ്യമായിട്ട് ഓയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട് ഒരു പാത്രത്തിൽ ചൂടാവാൻ വേണ്ടിയിട്ട്. സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഓയിൽ നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. നമ്മുടെ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. നമ്മൾ ചിക്കൻ പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് ഇട്ട് കൊടുത്ത് 1 മിനിറ്റ് തന്നെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിരിക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു മീഡിയത്തിലിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിനി നമുക്കൊന്ന് തിരിച്ചും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
നമ്മുടെ ചിക്കനെല്ലാം നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടെ നന്നായിട്ടൊന്ന് കൂടെ ഫ്രൈ ആക്കിയിട്ട് നമുക്ക് കോരാം. ഇനി നമുക്ക് കോരിയെടുക്കാവുന്നതാണ്. ഇതെല്ലാം നമ്മൾ കോരിയെടുത്തിട്ടുണ്ട്. ബാക്കി നമുക്കിതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
എല്ലാ ചിക്കനും നമ്മൾ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള chicken ഫ്രൈ ആണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Thank.